ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾക്ക് രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാവാതിരിക്കുകയാണ്. കറണ്ടില്ലെങ്കിൽ പിന്നെ വെള്ളം അടിക്കാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് പണികളൊക്കെ അവിടെ അവിടെ ഇങ്ങനെ കിടക്കും. പിന്നെ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുകയാണെങ്കിൽ ടി വി കണ്ടു ഇരിക്കുക, അങ്ങനെയൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ പാപ്പിക്കും ബോറടിക്കുമല്ലോ, എത്ര നേരം അവളിങ്ങനെ മിണ്ടാതിരിക്കും. എക്സസൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പുറത്ത് വന്നിട്ട് ചെടിയൊക്കെ നടാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കണം. പച്ചക്കറി ആണ് കേട്ടോ, മുളക്, വഴുതനങ്ങ, വെണ്ടയ്ക്ക, അങ്ങനെ കുറച്ച് കുറച്ച് തൈകളൊക്കെ നമ്മൾ പാലക്കാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അവിടെ ചിറ്റൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ കുറേ സ്ഥലമുണ്ടല്ലോ, നമുക്ക് എന്തായാലും വെക്കാം. പക്ഷേ ഇവിടെ വെക്കണതല്ല കഷ്ടം, കുറേ കോഴികളുണ്ട് അപ്പുറത്തെ വീട്ടിൽ. ആ കോഴികളിങ്ങനെ വന്നിട്ട് ഒന്ന് ചെടി വെച്ച് നമ്മൾ ആ അങ്ങടിക്ക് പോയി ഇങ്ങോട്ട് വരുമ്പോഴേക്കും അതിൻ്റെ തല തല മുഴുവനും കൊത്തിത്തിന്ന് ഒന്നും ഉണ്ടാവില്ല, ആ നെറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും വാങ്ങിച്ചിട്ട് വന്നത് വെക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ഛനും ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛനെ ആദ്യം പണിക്ക് അത് ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചാൽ പെട്ടെന്നൊന്നും വരില്ല. പിന്നെ നമ്മൾ ആദ്യം പോയി അതിലേക്ക് തൊടണം. ചെയ്ത് വെച്ച് തുടങ്ങിയാൽ പിന്നെ പതുക്കെ എണീറ്റ് വരും. ഇവരെന്താ ചെയ്യുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പതുക്കെ എണീറ്റ് വരും. ഇത് ഞാനും ജോഷിയും കൂടിയിട്ട് ഇങ്ങനെ അവിടെ കൈക്കോട്ടും കൊണ്ട് വെട്ടിക്കിളച്ച് ഇങ്ങനെ മണ്ണൊക്കെ ഒന്ന് ലൂസാക്കി വെക്കണമല്ലോ. വേറെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇടണില്ല. അപ്പോൾ ആദ്യം ഒന്ന് വെച്ച് തൈയൊന്ന് പിടിച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പാപ്പീനെയും ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾക്കും കാണണ്ടേ എന്തൊക്കെയാണെന്ന്. അപ്പോഴാണ് രോഷിൻ്റെ സ്കൂളിൽ നിന്ന് കുറേ വിത്തുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടുവന്നിട്ട് അമ്മ നമുക്ക് ഇതും നടാം അല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ആൾ. അപ്പോൾ ആ ശരി എന്നാൽ പിന്നെ അതും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൊത്തി ഇളക്കുമ്പോഴേക്കും തന്നെ മണ്ണൊക്കെ കൊത്തി ഇളക്കുമ്പോഴേക്കും തന്നെ ഒരുവിധം മതിയായി. പിന്നെ കുറച്ച് പുല്ലൊക്കെ അതിൽ നിന്ന് എടുത്തു. പിന്നെ എനിക്ക് പുല്ലെടുക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണമായി. ഇത് ഇന്ന് രണ്ട് ദിവസമായില്ലേ കൊണ്ടുവന്നിട്ട്, പിന്നെ ഇന്നും വെച്ചില്ലെങ്കിൽ അത് മൊത്തം വാടിപ്പോകും. ഇപ്പോഴേ അതിൻ്റെ തലപ്പൊക്കെ പൊട്ടിപ്പോയ പോലെയൊക്കെ ഉണ്ട് അവസ്ഥ. പക്ഷേ മഴ മഴക്കാലം ആയതുകൊണ്ട് വെച്ചാൽ വരുന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ വെക്കുന്നുണ്ട്. വെണ്ടയ്ക്കയാണ്, ചുവന്ന വെണ്ടയ്ക്കൊക്കെയാണ്. അപ്പോൾ കുറേ എണ്ണം വെച്ചാൽ ഒരു രണ്ട് ചെടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി വയ്ക്കാം, ഒരു നേരം കറി വയ്ക്കാനുള്ളതൊക്കെ സുഭിക്ഷമായി നമുക്ക് കിട്ടുമല്ലോ എന്തായാലും എന്ന് പറഞ്ഞിട്ട് ഞാനതിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്നേക്ക് തീരെ വയ്യ, ജലദോഷവും പനി എവിടെ നിന്നൊക്കെയോ വരുന്ന ഒരു ഫീലൊക്കെ ഉണ്ട്. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഞാൻ കിതച്ച് കിതച്ചൊക്കെയാണ് കൊടുക്കണത്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെടിയൊക്കെ നടുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ കുറേയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ച് അതൊന്ന് തലപൊക്കി ഇങ്ങനെ വരുമ്പോഴേക്കും തന്നെ കോഴികളൊക്കെ വന്ന് നശിപ്പിച്ചു. പിന്നെ എനിക്ക് ഈ വെച്ചിട്ട് വരാതിരുന്ന ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എനിക്കത് ചെയ്യാൻ തോന്നില്ല. അപ്പോൾ ഇതിൻ്റെ ചുറ്റും എന്തെങ്കിലും വെച്ച് കെട്ടി വയ്ക്കണം, അല്ലെങ്കിൽ കോഴികൾ എന്തായാലും വന്ന് കഴിച്ചിട്ട് പോകും.
അപ്പോൾ അങ്ങനെ ഇതായിട്ട് രോഷിയും പാപ്പിയും അമ്മയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെടിയൊക്കെ ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ വിശേഷം പറയുകയാണെങ്കിൽ പാപ്പി സുഖമായിട്ടിരിക്കുന്നുണ്ട്. പാപ്പിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. രോഷിക്കുമില്ല. എനിക്ക് മാത്രം ചെറിയൊരു ജലദോഷവും പനി വരുന്നത് പോലെ തോന്നുന്നുണ്ട്. അത് എത്രത്തോളം വരാതിരിക്കട്ടെ, വന്നാൽ ഭയങ്കര കഷ്ടമായിരിക്കും പാപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി. പൊതുവേ വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും എനിക്ക് വയ്യായിക വന്നാൽ. എന്താ ചോദിച്ചാൽ മൊത്തത്തിൽ ഉള്ള ഒരു ഓട്ടപ്പാച്ചിലെന്ന് പറയുന്നത് നമ്മൾ തന്നെയല്ലേ. പിന്നെ പാപ്പിൻ്റെ കാര്യമൊക്കെ ഭയങ്കര ഒരു ഇതായിരിക്കും. എനിക്കതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വരുന്നെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെയാണ്. പേടി പറഞ്ഞാൽ നമ്മുടെ ജീവനെ ഓർത്തിട്ടുള്ള പേടിയല്ല, പാപ്പിൻ്റെ കാര്യം എന്താകും എന്നുള്ളൊരു കാര്യം ചിന്തിക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് വിഷമം വരും. അതുകൊണ്ട് തന്നെ ദൈവം എനിക്ക് പെട്ടെന്നൊന്നും പനിയോ ജലദോഷമോ അങ്ങനത്തെ കാര്യമായിട്ടൊന്നും വരാറില്ല. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എപ്പോഴാണ് എന്താ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ചെടിയൊക്കെ ഏകദേശം നട്ട് കഴിയാറായി. അപ്പോൾ അച്ഛൻ പതുക്കെ എണീറ്റ് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് എണീറ്റ് വന്ന് ഇങ്ങനെ നോക്കിപ്പോയിട്ട് ഈ ചെടീൻ്റെ ചുറ്റും നമുക്ക് അവിടെ ഒരു ചെറിയൊരു ടാർപ്പായി കിടക്കണ കണ്ടില്ലേ അപ്പളേ, അതെടുത്ത് നമുക്കിങ്ങനെ ചുറ്റും മറച്ച് വിടാം. അല്ലെങ്കിൽ കോഴികളൊക്കെ വന്നിട്ട് നശിപ്പിക്കും, പിന്നെ ഇത്രയും ചെയ്തതൊന്നും ഇല്ലാതാവും എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് കുറച്ച് കോലൊക്കെ വെട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. രാവിലെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മീൻ ഇങ്ങനെ ഇവിടെ ഇതിൽ കൂടെ വിൽക്കാൻ വന്നപ്പോൾ നമ്മുടെ പാപ്പിക്കാണെങ്കിൽ മീൻ ഇഷ്ടമാണല്ലോ, അപ്പോൾ അച്ഛനും ഉണ്ടല്ലോ, അപ്പോൾ മീൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് മീനൊരു അര കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ഛൻ കോലൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചുറ്റും ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ തറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ ടാർപ്പായി ഇങ്ങനെ എടുത്ത് ചുറ്റും ഇങ്ങനെ വേലി പോലെ അങ്ങോട്ട് സെറ്റാക്കി കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മളങ്ങനെ ഒരു ഇതിലാണ് നിൽക്കണത്. എത്രത്തോളം നിൽക്കുന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം അല്ലേ, എന്തായാലും ചെയ്ത് നോക്കാം. ഒരു ഒരു പ്രാവശ്യം കറി വയ്ക്കാൻ കിട്ടിയാലും നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മൾ വെച്ചൊരു ചെടിയിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുകയാണെങ്കിലും അത് വല്ലാത്തൊരു സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി നിന്നത്. കുറേ ചെടി വെച്ചു കേട്ടോ, നമ്മൾ കൊണ്ടുവന്നൊന്നും വേസ്റ്റ് ആക്കാതെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രോഷി ഇതാ രോഷിൻ്റെ വിത്തൊക്കെ പാകിക്കൊണ്ടിരിക്കുകയാണ്. രോഷി പറഞ്ഞു ഞാൻ വിത്തൊക്കെ ഞാൻ ഇടാം, ഞാനിട്ടാലും അതൊക്കെ മുളച്ച് വരും, അതുകൊണ്ട് ഞാനിടാമെന്ന് പറഞ്ഞിട്ട് അവളവിടെ വിത്തൊക്കെ പാകുന്നുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് കിട്ടിയ വിത്താണ്, എല്ലാ മക്കൾക്കും കിട്ടുമല്ലോ. നമ്മുടെ ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ എല്ലാ മക്കൾക്കും ഈ വിത്തുകളൊക്കെ കിട്ടും. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ചുറ്റും ആ കവറ് കൊണ്ട് നമ്മൾ ഇങ്ങനെ മറിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ചെടി വെച്ചാൽ വെള്ളം ഒഴിക്കണം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ അതിന് ചെറുതായിട്ട് ഞാൻ വെള്ളമൊക്കെ തെളിച്ച് ഇങ്ങനെ കൊടുക്കണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാനേ പറ്റുന്നില്ല, കിതയ്ക്കുന്നുണ്ട്. ഈ പനീൻ്റെ ഒരു പെട്ടെന്നൊന്നും വരില്ല, വന്നാൽ പിന്നെ എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റില്ല, പാപ്പിനേക്കാളും മോശമാവും. പിന്നെ അതെല്ലാം പണികളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഞാൻ പോയി മീനിനെ വറുത്തു കേട്ടോ. കുറച്ച് ഇങ്ങനത്തെ മീനാണ് വാങ്ങിച്ചത്. കുറച്ച് കറി വയ്ക്കാനെടുത്ത് വെച്ചിട്ട് കുറച്ച് വറു വറുത്തും ചെയ്തു. പാപ്പിക്ക് ഈ മീൻ കറി വയ്ക്കണതാണ് കൂടുതൽ ഇഷ്ടം. ജോഷി പിന്നെ മീൻ കഴിക്കില്ല. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. കറണ്ടൊക്കെ വന്നപ്പോൾ പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ അവിടെ ഇങ്ങനെ ഇരിക്കണ്ട്. അപ്പോൾ അച്ഛൻ കടയ്ക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. പാപ്പിക്ക് മീൻ കറി വെക്കണം. അപ്പോൾ തക്കാളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തക്കാളി പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് നമ്മുടെ അപ്പുറത്ത് അടുത്തൊരു കടയുണ്ടല്ലോ, ആ കടയിൽ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇനി അത് കൊണ്ടുവന്നിട്ട് വേണം ഇനി ബാക്കി കറികളൊക്കെ ബാക്കി പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രോഷിയും പാപ്പിയും കൂടി വിളക്കൊക്കെ വെച്ച് നാമമൊക്കെ ജപിച്ച്, എപ്പോഴും ആറ് മണി ആറ് ആറര ആകുമ്പോൾ അവർ നാമം ജപിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മീൻ നമ്മൾ വറുത്ത് വെച്ച് കറി വെച്ചു എന്നേ ഉള്ളൂ. വൈകുന്നേരത്തേക്കാണ് മീനൊക്കെ വറുത്തത്. ഉച്ചയ്ക്കെല്ലാം ആരും കഴിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പാപ്പിയും വന്ന് വിളക്കൊക്കെ വെക്കാൻ വേണ്ടി ഇരുന്നത്. പാപ്പിയും മീൻ കഴിച്ചിട്ടില്ല. പിന്നെ രോഷി പിന്നെ കഴിക്കില്ലല്ലോ. അങ്ങനെ പാപ്പിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനൊക്കെ രോഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിയുമ്പോഴേക്കും അച്ഛൻ കടയ്ക്കൊക്കെ പോയി വന്നു. അപ്പോൾ ഉള്ളിയും തക്കാളിയും രണ്ട് മുട്ടയും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് ഡെയിലി ഓരോ മുട്ട പുഴുങ്ങി കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കടയിൽ നിന്നാണ് ഇപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ അരിയാണ് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സുന്ദരിക്കുട്ടി ഇതാ ഊഞ്ഞാലിലൊക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സന്തോഷത്തോടെ തന്നെ ഇരിക്കണ്ട, അതന്നെ നമുക്ക് വലിയൊരു സമാധാനം. അപ്പോൾ എന്നെക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് പാപ്പി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രോഷിൻ്റെ ഒരു വട്ടാണെന്ന് പറയാം. നമ്മൾ എന്താ പറയുക, ശംഖുപുഷ്പം പൂവ് നമ്മൾ ദൈവത്തിന് വെച്ചല്ലോ, അത് പറിക്കുമ്പോൾ കുറച്ചുകൂടി പറിച്ചിട്ട് അതിനെ വെള്ളമൊക്കെ കാച്ചി കുടിച്ചാൽ സൗന്ദര്യം വർദ്ധിപ്പിക്കും, ബുദ്ധി വർദ്ധിക്കും എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അവളതിനെ പോയി വെള്ളമൊക്കെ തിളപ്പിച്ച് അതിലിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് നീല കളർ വെള്ളമാണെന്ന് ഞാനും പാപ്പിയൊക്കെ കുടിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ മീൻ കറിയായി, മീൻ പൊരിച്ചു പൊരിച്ചു മുട്ടനെ വെറുതെ ഇങ്ങനെ ചിക്കി കൊടുത്തു പാപ്പിക്ക് വൈകുന്നേരത്തെ. ശരി എന്നാൽ അങ്ങനെ കൊടുക്കാമെന്ന് വെച്ചിട്ട്. പിന്നെന്താണ് അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് കുറേ കറികളായില്ലേ, മീൻ പൊരിച്ചത്, മീൻ കറി, മുട്ട ചിക്കിയത്, അച്ചാർ, അങ്ങനെ കുറേ കുറേ കറികളൊക്കെ കൂട്ടി ഇന്നത്തെ വൈകുന്നേരത്തെ ഭക്ഷണം ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ അച്ഛനൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത്രയും കറി. അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് വെച്ചിട്ട് അത് മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവും. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എനിക്കാണെങ്കിൽ സംസാരിക്കാനും വയ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമ്മൾ ടാറ്റ പറയാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായി കിടന്നുറങ്ങുക, സേഫായിരിക്കുക. മഴയും കാര്യങ്ങളൊക്കെയാണ്. Okay, tata, bye, see you.